ആശുപത്രിയിലൊക്കെ പോകുന്നത്?
ഓ, അതിനൊന്നും കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ നടക്കാം.
കൂട്ടുവേണമെങ്കി പറയണം.
ആഹ്, ആശുപത്രി പോകാൻ കൂട്ടുവേണ്ട. പക്ഷേ ഇടയ്ക്ക് ഇതുപോലെ വരാമെങ്കിൽ വല്ലപ്പോഴും മതി, വേറൊന്നിനുമല്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നൊരു തോന്നൽ വേണം മോളെ മനുഷ്യന്മാർക്ക്. വല്ലപ്പോഴെങ്കിലും ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ ഒരാൾ വേണം.
ഉം.
എല്ലാ ദിവസവും തമ്മി തമ്മി കാണുമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പേര് പോലും ചോദിച്ചിട്ടില്ല. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ കണ്ടില്ല, അത്രേ ഉള്ളൂ. ഹ, അതിനപ്പുറം ആർക്കെവിടെ നേരം? എന്നിട്ടും മോൾ എനിക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ഈ സമയമുണ്ടല്ലോ, ഇനി എനിക്ക്.